ആ തള്ള എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ആ കഴിഞ്ഞ ആഴ്ചയിൽ ആ തള്ള ഇവിടുന്ന് പോയത്. ആ മൂദേവി എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? ഏ ഇവിടെ പ്രശ്നം കൊണ്ട് ഉണ്ടാക്കാനില്ല ആ ഉം, വരട്ട് തള്ള ഇങ്ങോട്ട് തള്ളിയെടുക്കുന്നത്.
നീ എന്തുവാടി എന്റെ അമ്മ വരുന്നതിന് ഇങ്ങനെ പറഞ്ഞു? അപ്പൊ നിന്റെ അമ്മ വരുന്നതോ? നിന്റെ അമ്മ പ്രശ്നക്കാരിയില്ലേ? എന്റെ അമ്മ വരുന്നതിലോ കുഴപ്പം?
ആ, എന്റെ അമ്മ അത്ര പാവോ, പഞ്ചപാവോ എന്റെ അമ്മ. അതേപോലെ അന്ന് ഈ മൂദേവി തള്ള ആ പെണ്ണുപിള്ള ഇങ്ങോട്ട് കെട്ടിയെടുക്കുക. കഴിഞ്ഞ ആഴ്ചയല്ലേ ആ പെണ്ണുപിള്ള ഒരാഴ്ച ഇവിടെ നിന്നേച്ച് അങ്ങോട്ട് പോയത്. ഇനി ആ പെണ്ണുപിള്ളയ്ക്ക് അവിടെ നിൽക്കാൻ വയ്യ, ഇനി ഇങ്ങോട്ട് ഈ തള്ളുക. എന്തൊരു ചൂടാ. ഓ ഓ എ സി ഒക്കെ വെച്ചല്ലയോ? അമ്മയ്ക്ക് ഇച്ചിരി മരുന്ന് വാങ്ങിച്ചു തരാൻ വയ്യാത്തവനാ പെണ്ണും പിള്ളയ്ക്ക് എ സി വെച്ച് കൊടുത്ത്. ആ നടക്കട്ടെ നടക്കട്ടെ, ഭയങ്കര സെറ്റപ്പിലൊക്കെ ആക്കിയല്ലേ. അമ്മയ്ക്ക് എന്തെങ്കിലും ചിലവിന് ചോദിച്ചാൽ അവന് തരാനില്ല. ഇവിടെ ഭയങ്കര സെറ്റപ്പൊക്കെ ആക്കി വെച്ച് കൊള്ളാം, പെണ്ണും പിള്ളയ്ക്കെല്ലാം ചെയ്ത് കൊടുക്കുന്നു. എടി കൊച്ചേ, അവൻ പാത്രം എടുത്തു തരണോ? നിനക്ക് അങ്ങോട്ട് എടുത്താൽ എന്താ? എന്റെ ചെറുക്കൻ വെയിലത്ത് കിടന്ന് ജോലി ചെയ്തിട്ട് വന്നിട്ട് അവക്ക് പാത്രം എടുത്തു കൊടുക്കണമെന്ന് എന്റെ ചെറുക്കൻ എടുത്തു തരണോ? ഇല്ലോടി, എന്റെ ചെറുക്കനായിട്ട് ബാലവേല ചെയ്യിക്കോടി നീ. ബാലവേല ചെയ്യിപ്പിക്കുന്നു. ആ പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആ മുതുക്കനോ ബാലവേല ചെയ്യിപ്പിക്കുന്നു. ബെസ്റ്റ്. നീ കൊള്ളാല്ലേ, നീ ആള് മോശക്കാരിയല്ലല്ലോ. അവക്കങ്ങോട്ട് പാത്രം എടുത്തുകൂടാ? എന്റെ ചെറുക്കൻ വന്ന് എടുത്തു തരണം. വീട്ടിലെ ജോലിയൂടെ എന്റെ ചെറുക്കനെ കൊണ്ട് നീ ചെയ്യിപ്പിക്കൂടി. എന്തുവാ അടി കൊച്ചേ സാമ്പാറിന് ചേർക്കുന്ന ചേരുവകൾ? ആ സാമ്പാറിന് മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, മസാലപ്പൊടി. ആ ഫസ്റ്റ് ഇതിനെ ആരാ അടി പാചകം പഠിപ്പിച്ചേ? നിന്റെ അമ്മച്ചി പറഞ്ഞു നെല്ലിയുടെ കൊച്ചിന് നെല്ല് തൊലിക്കാൻ അറിഞ്ഞൂടാ, അവക്കെല്ലാം അറിയാന്നാന്നല്ലേ പറഞ്ഞേ. ഓ എന്റെ എന്നെ എന്റെ ചെറുക്കനെയും കൂടെ ചതിച്ചതാ. ഏ എന്റെ എന്റെ ചെറുക്കനെയും കൂടെ എന്നിട്ട് എന്നെ തള്ളയും മമ്മി തെറ്റിച്ചിട്ട് അവൾ പറിച്ചു കൊണ്ട് ഇവിടെ വന്ന് നട്ട്. എന്തോ പറയാനാ ഈ മൂദേവി. എടാ മോനെ ഇങ്ങോട്ട് വാടാ, ഈ മുറി കിടക്കുന്ന നോക്കടാ. ഇവളൊരു
അമ്മേ എന്ത് പറ്റി? ഞാൻ എന്ത് ചെയ്യാനാ? അവള് വന്ന് ശരിയാക്കണ്ടേ? ഞാൻ പറയാനല്ലേ പറ്റത്തുള്ളൂ അമ്മേ. അവള് ശരിയാക്കണ്ടേ? ഈ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാൻ പറഞ്ഞാൽ അവള് പ- ചെയ്യത്തില്ല.
പെണ്ണാന്നോ? ഇവക്ക് ഇതൊക്കെ ഒന്ന് അടുക്കി വെച്ചൂടെ? അലങ്കോലപ്പെട്ട് കിടക്കുന്ന ഈ മുറി. ഇവക്ക് ഇവിടെ എന്തുവാടാ ജോലി? ഏ ഞാൻ ഇവിടെ നിന്ന് തുണി മാറാനും കൊണ്ട് ഇങ്ങോട്ട് കയറിയതാ. ഈ മുറി മൊത്തം തുണി കൊണ്ട് നിറഞ്ഞു കിടക്കുവാ. ഏ എന്തോ പറയാനാ, ഇവളെ എന്തിനാന്നോ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ.
എടാ മോനെ, നീ ഇങ്ങ് വാടാ, ഞാൻ പോവുക. എടാ ഞാൻ പോവുക. ഇവള് ഈ ഞാൻ ആ തുണി മടക്കി വെക്കാനൊന്നും നിൻ്റെ അടുത്ത് പറഞ്ഞു അവൾ ഇത്രയും അവിടെ നിന്ന് കിടന്ന് അലക്കേണ്ട കാര്യമുണ്ടോ? അവൾ ആ മിണ്ടാപ്പൂച്ച പോലെ ഇരുന്നിട്ട് എൻ്റെ അടുത്ത് കിടന്ന് തന്നെയാണ് എന്നെ മാനസികമായിട്ട് എന്നെ ഓരോന്ന് പറഞ്ഞു. ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല, എനിക്ക് വേറെ മക്കളുണ്ട്. ഞാനവിടെ നാട്ടുകാർ കേൾക്കട്ടെ, നാട്ടുകാർ കേൾക്കാൻ വേണ്ടി ഞാൻ വെളിയിലിറങ്ങിയിരുന്ന് പറയും. ഇവിടെ അടുത്ത് ഇനി ഞാൻ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കത്തില്ല. ഏഹ് അവൾക്ക് സാമ്പാർ വയ്ക്കാൻ അറിയത്തില്ല, അവൾക്ക് വീട് വൃത്തിയാക്കിയിടാൻ അറിയത്തില്ല, ഇതൊന്നും അവൾക്ക് അറിയത്തില്ല. അത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എൻ്റെ നേരെ നിൽക്കുന്നു ഈ കള്ളി. ഏ ഞാൻ പോവാടാ, നീ ഇവിടെ നിന്നോടാ പെങ്കോന്തെ.
എന്തോ അമ്മ, അമ്മ പോവാന്നോ അമ്മച്ചി? അമ്മച്ചി പോവരുതേ, ഇവിടുന്ന് പോവരുതേ. അവള് വല്ലതും പറഞ്ഞെന്നും പറഞ്ഞ് അമ്മ ഇവിടുന്ന് ഇറങ്ങി പോവരുതേ. ഞാനാ പറയുന്ന അമ്മച്ചി പോവണ്ട, അമ്മച്ചി ഇവിടെ ഇരിക്കും, പോവല്ലേ അമ്മച്ചി. ഏ അമ്മച്ചി പോവായിരുന്നോ? ഞാനാ പറയുന്ന അമ്മച്ചി പോവരുത്, അമ്മ ആവശ്യമില്ലാതെ ഇറങ്ങി പോവരുത് അമ്മച്ചി. അമ്മച്ചി ഇവിടെ നിക്കമ്മേ. നീ മിണ്ടായിരിടി, നീ മിണ്ടായിരിടി, നിനക്ക് ഇത്രത്തോളം മതിയായല്ലോ
ആ തള്ള പോയോ? ആ പോട്ടെ ഇപ്പം എന്നെ തള്ള. ഏ ആ പെണ്ണുമ്പിള്ള ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? മുടി തുണി മടക്കി വെച്ചില്ല, സാമ്പാറിന് എന്തൊക്കെ ചേർക്കും, ഇതൊക്കെ ഇനി പെണ്ണുമ്പിള്ള ഓരോന്ന് വന്നിട്ടൊന്ന് ചോദിക്കുന്നത്. അയ്യോ, അവർ ഇന്നലെ ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി നിന്നിട്ട് സാമ്പാറിന് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് പെണ്ണുമ്പിള്ളക്ക് ഞാൻ പറഞ്ഞു കൊടുക്കണം. പോട്ടെ, നിങ്ങളെന്തോരം അവരുടെ അമ്മേ കമ്മേന്ന് പറഞ്ഞ് പുറകെ പോയത്? പോട്ടെ അവർ. ആ അയ്യോ അമ്മേന്നും പറഞ്ഞ് അങ്ങോട്ട് തള്ളിക്കൊണ്ട് പോന്നു, വേറെ ജോലിയില്ല. ആ നീ ഈ അവളും പറയുന്ന കേട്ടോണ്ടിരുന്നു. ഞാൻ എനിക്ക് വേറെ മക്കളുണ്ടല്ലോ, ഞാൻ അവരുടെ വീട്ടിൽ പോയി നിന്നോളാം കേട്ടോ. ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല ഒരു നിമിഷം. ഞാൻ നിനക്ക് എന്നെ കാണണമെങ്കിൽ അവരുടെ വീട്ടിലോട്ട് പോ, നിൻ്റെ സഹോദരങ്ങളുടെ വീട്ടിലോട്ടോ. ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല പന്നച്ചി. ഞാൻ പോവാടാ, ഇനി ഞാൻ പോവാ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല. നീ തള്ളയ്ക്ക് ഇച്ചിരി മരുന്ന് മേടിക്കിച്ച് തരാൻ പോലും പൈസ തരാത്തവൻ ഒക്കെ എ സിയും വെച്ച് കൊടുത്ത് അവളെ സെറ്റപ്പാക്കി. ഏ തിരിഞ്ഞും തിരിഞ്ഞും നോക്കാത്ത ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാ മോനെ. ആ ആ ആ പെൺപിള്ള ഇവിടുന്ന് പോ പറ പോകാൻ വേണ്ടി ഞാൻ പുകച്ച് ചാടിച്ചതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ചെന്ന് കേസ് കൊടുക്കും, ഞാനൊന്നും പറയും. എൻ്റെ എൻ്റെ പെണ്ണുമ്പിള്ള വന്നേക്കുന്നു. നമ്മളേക്ക് എ സി വെച്ചതാണ് ഇപ്പോൾ ഇവിടെ കുഴപ്പം. പെണ്ണുമ്പിള്ളയ്ക്ക് ഇത് തുണി മടക്കി വെച്ചില്ല, അവിടെ വൃത്തിയില്ല, പിന്നെ സാമ്പാർ വയ്ക്കുന്നത് ഇങ്ങനെ, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് വന്ന് ചോദിക്കുന്നത്. ആ പോട്ടെ, അവർ അവരുടെ മറ്റേ മക്കളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ. ശരി. ആ ഞാൻ.
നിനക്ക്. അമ്മ പോവല്ലേ, എന്റെ പൊന്നമ്മ ഇല്ലയോ, എന്റെ അമ്മച്ചി ഇങ്ങ് കേറി പോരെ. ഞാൻ അമ്മ അവളെയും കൊണ്ട് ചെയ്യിക്കാം, അമ്മ ഇങ്ങ് പോരെ അമ്മ, അമ്മ പോവല്ലേ. പക്ഷെ എന്തോ പറയാനാ, അമ്മ പോയി, എന്റെ അമ്മ പോയി. അപ്പൊ നീ മ- മതിയായല്ലോടി നിനക്ക്, മതിയായല്ലോടി മൂദേവി, നിന്റെ എന്റെ തള്ളെ പറഞ്ഞു വിട്ടപ്പോ പന്നച്ചി അഹങ്കാരി കാണിച്ചു തരാടി നിനക്ക് എന്റെ അമ്മ.